നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അന്തരിച്ച മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ രേണു സുധിക്ക് ഇപ്പോൾ ആരാധകർ ഏറെയാണ്. ബിഗ് ബോസിൽ കാര്യമായ നേട്ടമുണ്ടാക്കാതെ പുറത്തിറങ്ങിയെങ്കിലും ഉദ്ഘാടനങ്ങളും അഭിനയവുമായി സജീവമാണ് Renu. Bigg Boss Malayalam season തുടങ്ങുന്നതിന് മുൻപ് തന്നെ സാധ്യതാ പട്ടികയിൽ രേണു ഉണ്ടായിരുന്നു. ഒരിക്കൽ ബാങ്ക് ബാലൻസ് കാണിച്ചുകൊണ്ട് അവതാരകയുടെ കണ്ണുകൾ വരെ നനയിച്ചു രേണു. എന്നാൽ ഇന്ന് ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് പറക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ തുടങ്ങുന്നതിന് മുൻപ് തന്നെ സാധ്യതാ പട്ടികയിൽ രേണു ഉണ്ടായിരുന്നു. ഒരിക്കൽ ബാങ്ക് ബാലൻസ് കാണിച്ചുകൊണ്ട് അവതാരകയുടെ കണ്ണുകൾ വരെ നനയിച്ച രേണു എന്നാൽ ഇന്ന് ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് പറക്കുകയാണ്. നമ്പർ വൺ മോഡൽസ് അല്ലെങ്കിലും സിനിമാ സീരിയൽ താരങ്ങൾക്ക് കിട്ടുന്ന സ്വീകരണം, ഓഫറുകളൊക്കെയാണ് രേണുവിനെ തേടിയെത്തുന്നത്. രേണു ഇതിനോടകം തന്നെ പലവട്ടം പ്രൊമോഷനും മറ്റുമായി ദുബായിലും ബഹ്റൈനിലും സന്ദർശിച്ചു കഴിഞ്ഞു. മ്യൂസിക് വീഡിയോകൾ മാത്രമല്ല, സ്വദേശത്തും പ്രൊമോഷൻ വർക്കുകളും പ്രോഗ്രാമും പ്രോഗ്രാമുകളുമായി രേണു തിരക്കിലാണ്. അതിനിടയിൽ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും പല്ല് ഭംഗി വരുത്താനുമുള്ള കാര്യങ്ങളും എല്ലാം രേണു ചെയ്യുന്നുണ്ട്. സെലിബ്രിറ്റി ലേബലിലേക്ക് ഉയർന്ന ശേഷം പഴയ ചില സൗഹൃദങ്ങൾ പോലും രേണു ഒഴിവാക്കി തുടങ്ങിയത്രേ. കഴിഞ്ഞ ദിവസം അലിൻ ജോസ് പെരേര രേണുവിനെതിരെ രംഗത്തെത്തിയിരുന്നു. തന്റെ ഒരു വർക്കിൽ അഭിനയിക്കാൻ ക്ഷണിച്ചിട്ട് രേണു വന്നില്ല എന്നും രണ്ടു മണിക്കൂറിന് പതിനായിരം രൂപ എന്നത് കുറവാണ് എന്നും രേണു പറഞ്ഞുവെന്നാണ് alanjoseperera പറഞ്ഞത്. ബിഗ് ബോസിൽ നിന്നും വന്ന ശേഷം ഞങ്ങളുടെ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാമോ എന്ന് ചോദിച്ച് ഞാൻ രേണു ചേച്ചിക്ക് മെസ്സേജ് അയച്ചിരുന്നു. എനിക്കൊപ്പം വർക്ക് ചെയ്യുമെന്നെല്ലാം പറഞ്ഞിട്ടുള്ള ആളാണ്. ഒന്ന് രണ്ട് വർക്കുകൾ ഒരുമിച്ച് ചെയ്തിട്ടുമുണ്ട്. ബിഗ് ബോസിൽ നിന്നും വന്ന ശേഷം ഒരു വർക്കിന് വിളിച്ചപ്പോൾ പതിനായിരം രൂപയ്ക്കൊന്നും വരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. രേണു ചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. വലിയ തുക തന്നാലേ വരൂ, എന്നെയും ആദിയെയും വിളിക്കാൻ നിൽക്കേണ്ട എന്നൊക്കെയാണ് പറഞ്ഞതെന്നാണ് alanjoseperera പറഞ്ഞത്. രേണു അടിമുടി മാറിയെന്നും കഴിഞ്ഞ കാലം മറന്നാൽ ജീവിതത്തിൽ തകർച്ചയുണ്ടാകുമെന്നും രേണു മനസ്സിലാക്കുന്നില്ല എന്ന് യൂട്യൂബർ വിവി ഹിയറും പറഞ്ഞിരുന്നു. പതിനായിരം രൂപയോടൊക്കെ പുള്ളിക്കാരിക്കിപ്പോൾ ഭയങ്കര പുച്ഛമായിരിക്കും. എനിക്ക് രേണുവിനെയും അലിൻ ജോസിനെയും താല്പര്യമില്ല. രണ്ടുപേരെയും യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്തവരാണ്. സോഷ്യൽ മീഡിയയിൽ ഓരോന്നൊക്കെ കണ്ടന്റിനായി കാട്ടിക്കൂട്ടുന്നതാണെന്നാണ് വിവി here, YouTuber Vivi here ഇരുവരെയും വിമർശിച്ചത്. പതിനായിരം രൂപയോട് പുച്ഛമാണ് ഇപ്പോൾ രേണുവിന്. മുൻപിതേ രേണു തന്നെ അലിൻ ജോസിനൊപ്പം ഡാൻസ് കളിക്കുകയും അലിൻ രേണുവിനെ എടുത്തു പൊക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടെന്നും വിവി ഹിയർ വിമർശിച്ചു. അലിൻ വളരെ അടുത്ത സുഹൃത്താണെന്നും രേണു മുൻപ് പറഞ്ഞിട്ടുണ്ട്. വീട് വെക്കാൻ സ്ഥലം കൊടുത്ത അച്ഛനെ തള്ളിപ്പറഞ്ഞു, വീട് വെച്ചു കൊടുത്ത ഫിറോസിക്കയെ തള്ളിപ്പറഞ്ഞു, ഇപ്പോൾ അലിൻ ജോസിനെയും തള്ളിപ്പറഞ്ഞുവെങ്കിൽ അതിൽ അതിശയപ്പെടാൻ ഒന്നുമില്ല. രേണുസുധിയുടെ ക്യാരക്ടറാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. വന്ന വഴി മറക്കരുത് എന്നും വിവി ഹിയർ പറഞ്ഞു.
അതുപോലെ തനിക്കിപ്പോൾ മാനേജർ ഉണ്ടെന്നും രേണു പറഞ്ഞിരുന്നു. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് മാനേജർ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന്റെ ഹൈപ്പിലാണ് ഇപ്പോൾ രേണു നിൽക്കുന്നത്. അഭിനയത്തിനും പ്രൊമോഷനും പുറമെ മറ്റൊരു വരുമാന മാർഗം കൂടി കണ്ടെത്തുന്നതുമാകും രേണുവിന് നല്ലത്. അതുപോലെ കഴിഞ്ഞ കാലം രേണു മറക്കരുത്. കാരണം എന്തെങ്കിലും പഴയ അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നാൽ ആരും സഹായിക്കില്ല. അത്രത്തോളം നെഗറ്റിവിറ്റി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അലിൻ ജോസിനൊപ്പം വർക്ക് ചെയ്യാൻ താല്പര്യമില്ലെന്ന് രേണു പറയാതെ പറയുന്നുണ്ട്. എന്നാൽ പണ്ട് ഇവരുടെ ഇവരുടെ പുറകെ വർക്കിന് വേണ്ടി നടന്നിട്ടുണ്ട്. രണ്ടു മണിക്കൂറത്തേക്ക് പതിനായിരം രൂപ എന്നത് ചെറിയ എമൗണ്ട് അല്ലല്ലോ. അലിൻ കൂതറയാണെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് രേണു പോകാത്തത് എന്നുമാണ് വിവി ഹിയർ വിമർശിച്ചത്. അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ തെണ്ടിയിട്ടുള്ള എന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ കോടികൾ ഒന്നുമില്ലെങ്കിലും ലക്ഷങ്ങളുണ്ടെന്ന് രേണു മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കിച്ചു വിളിച്ച ആവശ്യം പറഞ്ഞാലും വീട്ടുകാർ വിളിച്ച ആവശ്യം പറഞ്ഞാലും ചെയ്തു കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇനോഗ്രേഷൻ പോലുള്ള നിരന്തരം വരുന്നുണ്ട്. അത് ബിഗ് ബോസ് കാരണമാണ്. എത്രയാണ് ചാർജ് ചെയ്യുന്നത് എന്ന് വെളിപ്പെടുത്താൻ കഴിയില്ല. അതെല്ലാം നോക്കുന്നത് എന്റെ മാനേജറാണെന്നാണ് ബിഗ് ബോസിൽ നിന്നും വന്ന ശേഷം മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ രേണു വെളിപ്പെടുത്തിയത്. അതേസമയം നെഗറ്റീവുകൾ മാറി പ്രശസ്തിയിലേക്ക് എത്തിയ സമയം മുതൽ രേണുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം വിവാഹത്തെ പറ്റിയായിരുന്നു. രേണു വിവാഹം കഴിക്കുന്നുണ്ടോ? രേണുവിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? രേണു ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? ഈ രേണു പറയുന്നത് സുധിച്ചേട്ടൻ മരിച്ചാലും എനിക്കൊപ്പം സുധിച്ചേട്ടനുണ്ട്, ഞങ്ങൾക്കൊപ്പം എല്ലാത്തിനും സുധിച്ചേട്ടൻ ഉണ്ടെന്നുള്ള ഒരു തോന്നൽ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ സുധിച്ചേട്ടനല്ലാതെ മറ്റൊരാളെയും താനിനി വിവാഹം കഴിക്കത്തില്ല എന്ന് മുൻപൊരു അഭി അഭിമുഖത്തില് രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രേണു ആ ഒരു മറുപടി ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറുകയാണോ വ്യതിചലിക്കുകയാണോ എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. കാരണം ഒരുപാട് പേര് രേണു വിവാ വിവാഹം കഴിക്കുന്നുണ്ടോ, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ സുധിച്ചേട്ടനെ മറക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് രേണു പ്രതികരിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിൽ പ്രണയമുണ്ട്, സമയമാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാമെന്നാണ് രേണു പറഞ്ഞിരിക്കുന്നത്. തന്നെ സംബന്ധിച്ച് ഇനി തിരഞ്ഞെടുക്കുന്ന ലൈഫ് വളരെ ശ്രദ്ധിച്ചു വേണമെന്നാണ് renusudhi പറയുന്നത്. എന്നെ നേരിട്ട് വന്ന് പ്രൊപ്പോസ് ചെയ്തവരുണ്ട്. പ്രൊപ്പോസ് ചെയ്യുന്നവരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. എന്റെ മക്കളെയും നന്നായി നോക്കണം, എന്റെ വീട്ടുകാരെ സന്തോഷിപ്പിക്കണം. ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണു വ്യക്തമാക്കിയത്. പ്രണയമൊക്കെ പെട്ടെന്ന് തോന്നുന്നതാകാം, ചിലപ്പോൾ അതിന് സമയമെടുക്കും. വളരെ വ്യക്തമായിട്ട് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ അതേക്കുറിച്ച് പറയാൻ പറ്റില്ല. എന്നെ നേരിട്ട് വന്ന് പ്രൊപ്പോസ് ചെയ്തവരുണ്ട്. ഇവൾ ആര്, ഐശ്വര്യ റായ് ആണോ എന്നൊക്കെ കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം. എന്നെ പ്രൊപ്പോസ് ചെയ്യുന്നവരോട് ഒരു കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. എന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും നന്നായി നോക്കണം, പിന്നെ എന്നെ നോക്കണം, വീട്ടുകാരെ സന്തോഷിപ്പിക്കുക. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാണ്, പക്ഷെ സാവകാശം വേണം. പ്രൊപ്പോസ് ചെയ്യുന്നവരോട് മറ്റൊരു കാര്യം കൂടി പറയും എന്നും renusudhi പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ എല്ലായ്പ്പോഴും എന്റെ മനസ്സിലുണ്ടാകും, അത് അംഗീകരിക്കണം എന്ന് എന്നെ പ്രൊപ്പോസ് ചെയ്യുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഓർമ്മകളൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അത് തന്റെ പേഴ്സണൽ ലൈഫാണ് എന്നും renusudhi വ്യക്തമാക്കി.
എന്നാൽ അതേസമയം സെലിബ്രിറ്റി പരിവേഷം ലഭിച്ചതോടെ രേണു അടിമുടി മേക്ക് ഓവർ നടത്തിയിരിക്കുകയാണ്. താൻ നടത്തിയ ബ്യൂട്ടി ട്രീറ്റ്മെന്റുകളെ കുറിച്ചെല്ലാം രേണു പല അഭിമുഖങ്ങളിലും യാതൊരു മടിയുമില്ലാതെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുടിക്ക് ഭംഗി കൂട്ടാൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതും ചർമ്മത്തിന് തിളക്കം നൽകാനായി ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെന്റ് എടുത്തതും എല്ലാം രേണു വെളിപ്പെടുത്തിയിരുന്നു. നിലവിൽ രേണു ഡെന്റൽ ട്രീറ്റ്മെന്റ് നടത്തുകയാണ്. രേണുവിന്റെ രൂപമാറ്റത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ഒരു പ്രത്യേക ബ്യൂട്ടി ട്രീറ്റ്മെന്റ് ആണെന്ന് രേണു ചികിത്സ തേടിയ റൂമ കോസ്മെറ്റോളജി ക്ലിനിക് വെളിപ്പെടുത്തി. രേണുവിന്റെ രൂപത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസമായി തോന്നിയത് മൈക്രോ ബ്ലേഡിംഗ് ട്രീറ്റ്മെന്റ് എടുത്ത ശേഷമാണ്. റൂമ കോസ്മെറ്റോളജി വ്യക്തമാക്കുന്നുണ്ട്. പുരികങ്ങൾക്ക് പുരികങ്ങൾക്ക് കൂടുതൽ കട്ടിയും കൃത്യമായ രൂപവും നൽകുന്ന ഒരു ടാറ്റൂയിങ് രീതിയാണിത്. ഇത് പുരികങ്ങൾക്ക് സ്വാഭാവികമായതും മനോഹരവുമായ ഒരു രൂപം നൽകുന്നു. ഇത് മുഖത്തിന്റെ മൊത്തത്തിലുള്ള രൂപം തന്നെ മാറ്റാൻ സഹായിക്കും. പുരികങ്ങൾക്ക് ലഭിച്ച ഈ മാറ്റമാണ് രേണുവിന്റെ മുഖച്ഛായ മാറ്റിയ പ്രധാന ഘടകമെന്നാണ് ക്ലിനിക്കിന്റെ വിലയിരുത്തൽ. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം നെഗറ്റീവ് അഭിപ്രായങ്ങളെ പോലും തന്റെ പ്രശസ്തിയിലേക്ക് വഴിതിരിച്ചുവിട്ട രേണുവിന് ഇത് രാജയോഗമാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ പൊതുവെയുള്ള വിലയിരുത്തൽ. തുടർച്ചയായ അഭിമുഖങ്ങൾ, പരിപാടികൾ, പുതിയ പ്രൊജക്ടുകൾ എന്നിവയുമായി തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കുതിക്കുകയാണ് രേണു. എങ്കിലും എപ്പോഴും രേണുവിനെതിരെ നിരവധി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. രേണുവിന്റെ അഭിനയത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. രേണു ഇങ്ങനെ അഭിനയിക്കുമ്പോൾ വീട്ടുകാരൊന്നും പറയത്തില്ലേ, അല്ലെങ്കിൽ നാണമില്ലേ എന്നൊക്കെ തുടങ്ങി ഒരുപാട് ഭയങ്കരമായിട്ട് കുറ്റം പറയുകയും ഒരുപാട് വിമർശിക്കുകയും ചെയ്യുന്ന സോഷ്യൽ മീഡിയയ്ക്ക് അല്ലെങ്കിൽ അങ്ങനെ വിമർശിക്കുന്ന വിമർശിക്കുന്നവർക്കുള്ള ഒരു മറുപടി രേണു കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെ നൽകിയിരുന്നു. താൻ അഭിനയിക്കുന്നത് മക്കൾക്ക് നാണക്കേടാണെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് രേണു നൽകിയത്. ഞാൻ അഭിനയിക്കുന്നത് എന്റെ മക്കൾക്ക് നാണക്കേടാ എന്ന് പറഞ്ഞവർക്ക്, അതെ, എന്റെ രണ്ട് മക്കളുമായും ഞാൻ ഇതാ മുന്നോട്ട് പോകുന്നു. അവരാണ് എന്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. ഇന്നലെ നൈറ്റ് ഞങ്ങൾ എടുത്ത സെൽഫിയാണ്. കിച്ചു എന്റെ മൂത്ത മോൻ. എന്റെ ഋതുനേക്കാൾ ഋതുനേക്കാൾ സ്നേഹം അല്പം കൂടുതൽ എന്റെ കിച്ചുവിനോടാ. കാരണം അവൻ ആണ് എന്നെ ആദ്യം അമ്മ എന്ന് വിളിച്ചത്. നീയൊക്കെ ഇനി എന്നാ നെഗറ്റീവ് പറഞ്ഞാലും നോ പ്രോബ്ലം എന്നും renusudhi ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ആദ്യം അഭിമുഖങ്ങൾ, റീൽ വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലൂടെയാണ് രേണു പ്രേക്ഷകർക്ക് പരിചിതയായത്. വ്യക്തിപരമായ കാരണങ്ങളാൽ ബിഗ് ബോസ് ഷോ പാതി വഴിയിൽ ക്വിറ്റ് ചെയ്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷം ദുബായ്, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രൊമോഷനുകളുമായി രേണു തിരക്കിലായിരുന്നു. കേരളത്തിൽ തന്നെ പല ഉദ്ഘാടനങ്ങളിലും രേണു എത്തി. ഫാഷൻ ഷോകളിൽ വരെ താരം സജീവമാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്ന ശേഷം തന്റെ പ്രതിഫലം വർദ്ധിപ്പിച്ചു എന്ന് renusudhi തന്നെ വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഇനി മുതൽ അഭിനയിക്കുന്ന പ്രൊജക്ടുകളിൽ നായകന്മാരുടെ കാര്യത്തിൽ ഒരു പ്രത്യേക നിബന്ധന വെച്ചിട്ടുണ്ടെന്നും രേണു പറഞ്ഞിരുന്നു. ബിഗ് ബോസിന് ശേഷം ഞാൻ പേയ്മെന്റ് കൂട്ടിയിട്ടുണ്ട്. നായകൻ ആരെന്ന് തിരക്കും, പിന്നെ നായകന്റെ ഫാമിലിക്ക് എന്റെ കൂടെ അഭിനയിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കും എന്നും renusudhi വ്യക്തമാക്കിയിരുന്നു.